നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഈ മാസത്തെ ജീവനക്കാരുടെ കൂട്ടവിരമിക്കൽ ആനുകൂല്യങ്ങൾക്ക് സംസ്ഥാന ധനവകുപ്പ് കണ്ടെത്തേണ്ടത് 9,000 കോടി രൂപ. പെൻഷൻ പ്രായം കൂട്ടുമെന്ന അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും സർക്കാർ ഇത് സ്ഥിരീകരിക്കുന്നില്ല. സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ എടുക്കാവുന്ന വായ്പാ പരിധിയുടെ കണക്ക് നിശ്ചയിക്കാത്തതിൽ കേരളം കേന്ദ്രത്തെ ആശങ്ക അറിയിച്ചു. ഈ മാസം ആദ്യം മുതൽ സംസ്ഥാനം ഓവർ ഡ്രാഫ്റ്റിലാണ്. നടപ്പു സാമ്പത്തിക വർഷം മുതൽ അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചെങ്കിലും നടപടി തുടങ്ങിയിട്ടില്ല. ഇതിനിടെയാണ് കൂട്ടവിരമിക്കൽ. 16,000-ത്തോളം ജീവനക്കാർ ഈ മാസം സർക്കാർ സർവീസിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ആനുകൂല്യങ്ങൾ തീർത്തു കൊടുക്കാൻ കണ്ടെത്തേണ്ടത് ഏകദേശം 9,000 കോടി രൂപയോളമാണ്. പെൻഷൻ ആനുകൂല്യങ്ങൾക്കുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള സാവകാശത്തിൽ മാത്രമാണ് ധനവകുപ്പിന്റെ പ്രതീക്ഷ. ഇതിനിടെ ക്ഷേമ പെൻഷൻ കൂടി ചേർന്നാൽ പിന്നെയും 6 മാസത്തെ കുടിശ്ശികയാകും. ഇതടക്കമുള്ള കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെയാണ് പെൻഷൻ പ്രായം ഉയർത്തുന്നത് സംബന്ധിച്ച അഭ്യൂഹങ്ങളും ശക്തമാകുന്നത്. ഔദ്യോഗിക ചർച്ചകളൊന്നും ഇതുവരെ നടന്നില്ലെന്നാണ് ധനവകുപ്പ് വിശദീകരണം. സാമൂഹിക സുരക്ഷാ പെൻഷൻ പരമാവധി 2 മാസങ്ങളിലെ 3200 രൂപ നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളിലേക്ക് സർക്കാർ. ധനവകുപ്പിന്റെ ഭാഗത്തേക്ക് ഈ മാസം തന്നെ തുക എത്തിച്ചേരുകയും 20-നും 30-നും ഇടയിൽ തന്നെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയും സാധാരണക്കാരുടെ കൈകളിലേക്ക് ഇത്തരം സഹായങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ആരംഭിക്കുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന അറിയിപ്പ്. മുഖ്യമന്ത്രി സംസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. നിലവിൽ മന്ത്രിസഭാ യോഗങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇന്നത്തോടെ വീണ്ടും ആരംഭിക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഏപ്രിൽ മാസം മുതൽ മുടക്കം വരാതെ ആനുകൂല്യങ്ങൾ എത്തിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടി സർക്കാരിന് കൃത്യമായി വാക്കുപാലിക്കേണ്ടതുണ്ട്. kshemanidhi ബോർഡ് വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, സാമൂഹിക സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർ, ഇവർക്കെല്ലാം തന്നെ ധനസഹായം നൽകേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.